വറുത്ത കപ്പലണ്ടി ഇനി കപ്പലണ്ടിക്കാരുടെ നിന്ന് വാങ്ങിക്കേണ്ട. air fryer ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഉപ്പും മണലും ഒന്നുമില്ലാതെ കപ്പലണ്ടി വറുത്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് വറുക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ air fryer പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ പ്രീ ഹീറ്റ് ആവട്ടെ. അത് ചെയ്യുന്നത് 170 ഡിഗ്രിയിൽ 5 മിനിറ്റാണ് നമുക്ക് വറുക്കേണ്ടത്. അപ്പോൾ ഇത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പ്രീ ഹീറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എൻ്റെ എയർ ഫ്രയറിൽ ആഡ് ഫുഡ് എന്ന് വരും. അപ്പോൾ ഞാൻ ദേ ഇവിടെ 2 കപ്പോളം പച്ചക്കപ്പലണ്ടി കടയിൽ നിന്ന് വാങ്ങിച്ചത്, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കിട്ടില്ല പാക്കറ്റിൽ, അത് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതാ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് സ്പാച്ചുല വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്പ്രെഡ് ചെയ്താലാണ് എല്ലായിടത്തും ഒരേപോലെ വറവ് വരുള്ളൂ. അതിന് ശേഷം നമ്മളിത് എയർ ഫ്രയറിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഓൾറെഡി പ്രീ ഹീറ്റ് ആയതാണല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ഞെക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് 5 മിനിറ്റാണ് 170 ഡിഗ്രിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ 3 മിനിറ്റ് ആയപ്പോൾ ഉണ്ടല്ലോ ഇതൊന്ന് എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് ഒന്നുകൂടെ സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കാരണം മുകളിലുള്ളത് മാത്രം കരിഞ്ഞ് വരാതിരിക്കാൻ. എന്നിട്ട് നമ്മൾ വീണ്ടും ബാക്കി 3 മിനിറ്റ് ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ എയർ ഫ്രയറിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് വ്യത്യാസം വരും, കുറേയൊന്നുമില്ല. അവിടെ 5 മിനിറ്റിലായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില എയർ ഫ്രയറിൽ 7 മിനിറ്റ് വെക്കേണ്ടി വരും. അപ്പോൾ ആദ്യം 5 മിനിറ്റ് വെച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ കുറച്ചുകൂടെ വറുക്കണമെങ്കിൽ വീണ്ടും ഒരു 2-3 മിനിറ്റോ വെച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണം കേട്ടോ.